ഈ സ്ത്രീകൾ 8 മാസമായിട്ടും ഈ ഭരണസിരാ കേന്ദ്രത്തിന് മുമ്പിൽ മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ ഇരുന്ന് സമരം ചെയ്യുന്നതിൽ ഒരു വൈഷമ്യം തോന്നുന്നില്ല. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ ഒരു കേസ് വന്നപ്പോൾ അവിടെ പറഞ്ഞിട്ടുള്ളത് ഈ റിപ്പോർട്ട് വരുന്നുണ്ട്, ആ റിപ്പോർട്ട് വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിത് ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുന്നതാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഈ കഴിഞ്ഞ ആഗസ്റ്റ് 26-ാം തീയതി സർക്കാരിന് കൈമാറിയിരിക്കുകയാണ്. ഇപ്പോഴും സർക്കാർ ഈ റിപ്പോർട്ടിന് മുകളിൽ ഒരു നടപടി എടുത്തിട്ടില്ല. കേന്ദ്രം വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങളും വർദ്ധിപ്പിക്കാം. ഇപ്പം കേന്ദ്രം വർദ്ധിപ്പിച്ച സ്ഥിതിക്ക് മുഖ്യമന്ത്രി വാക്ക് പാലിച്ചുകൊണ്ട് ഓണറേറിയം വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്. ഒരു ആവശ്യവുമില്ലാതെ സർക്കാരിൻ്റെ എല്ലാ വാദഗതികളും പൊളിഞ്ഞ് പാളിസായിരിക്കുന്ന സ്ഥിതിക്ക് വീണ്ടും വീണ്ടും നീട്ടിക്കൊണ്ടുപോകാൻ ആർക്ക് വേണ്ടി എന്നുള്ളതാണ്.
നമസ്കാരം. ആശാവർക്കർമാരുടെ സമരം 8 മാസം പിന്നിടാൻ വേണ്ടി പോവുകയാണ്. എന്തുകൊണ്ടായിരിക്കാം നമ്മുടെ സംസ്ഥാന സർക്കാർ ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് ഈ ഒരു സമരത്തെ ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കാത്തത്? അതുകൂടാതെ സ്ത്രീ തൊഴിലാളികളോട് എന്തുകൊണ്ടായിരിക്കാം മുഖ്യമന്ത്രി Pinarayi Vijayan ഇങ്ങനെ മുഖം തിരിഞ്ഞ് നിൽക്കുന്നത്? കേന്ദ്രത്തിൻ്റെതായ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചാൽ സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan ഉൾപ്പെടെ പറഞ്ഞിരുന്നു. എന്നാൽ കേന്ദ്രം വർദ്ധിപ്പിച്ചു എങ്കിലും സംസ്ഥാന സർക്കാർ യാതൊരുവിധ തീരുമാനവും എടുത്തിട്ടില്ല. എന്തായാലും 8 മാസം ഈ ഒരു സമരം പിന്നിടാൻ പോകുന്ന വേളയിൽ ആശാവർക്കർമാരുടെ അടുത്ത സമരപരിപാടി എന്താണ് എന്ന് അറിയേണ്ടതുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ആശാ സമരത്തെ നയിക്കുന്ന ശ്രീ സദാനന്ദൻ മാഷ്.
ആശാസമരം 8 മാസം പൂർത്തിയാക്കാൻ പോവുകയാണ്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇപ്പോഴും യാതൊരു നീക്കവുമില്ല ഒത്തുതീർപ്പാക്കാൻ. സർക്കാരിൻ്റെ ആളുകൾ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിരുന്നത് രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന്, കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കട്ടെ, അപ്പോൾ ഞങ്ങളും വർദ്ധിപ്പിക്കാം. ഇതായി കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചിരിക്കുന്നു. വർദ്ധിപ്പിച്ച രേഖകളും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ പുറത്തു വിട്ടപ്പോൾ ആ സമയം സർക്കാരിൻ്റെ ആളുകൾ പറഞ്ഞു അത് നുണയാണ്, വ്യാജമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ പിന്നീട് ഇപ്പം സമ്മതിച്ചിരിക്കുന്നു. അതിൻ്റെ രേഖകളെല്ലാം ഉത്തരവെല്ലാം NHM കിട്ടിയിരിക്കുന്നു എന്നവർ രേഖപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ പറയുന്നത് സമയമായിട്ടില്ല, ഞങ്ങളുടെ കയ്യിൽ അതിൻ്റെ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഇനിയും കുറേ സമയമെടുക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും അത് പൂർത്തിയായിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി വാക്ക് പാലിക്കുകയാണ് വേണ്ടത്. മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ചികിത്സാർത്ഥം അമേരിക്കയിലേക്ക് പോകുന്നതിന് തലേദിവസം തന്നെ ഇത് പറഞ്ഞായിരുന്നു, കേന്ദ്രം വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങളും വർദ്ധിപ്പിക്കാം. ഇപ്പം കേന്ദ്രം വർദ്ധിപ്പിച്ച സ്ഥിതിക്ക് മുഖ്യമന്ത്രി വാക്ക് പാലിച്ചുകൊണ്ട് ഓണറേറിയം വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്. സംസ്ഥാന സർക്കാരിൻ്റെ ഓണറേറിയം വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്. മറ്റൊരു കാര്യം സർക്കാരിൻ്റെ ആളുകളും മുഖ്യമന്ത്രിയെല്ലാം പറഞ്ഞിരുന്നത്, ഒരു കമ്മിറ്റി നിശ്ചയിച്ചിട്ടുണ്ടല്ലോ, നിങ്ങളുടെ ചർച്ചയുടെ ഭാഗമായിട്ടൊരു പഠന കമ്മിറ്റി നിശ്ചയിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റി റിപ്പോർട്ട് വരട്ടെ, നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അത് പറഞ്ഞുകൊണ്ട് സമരം അവസാനിപ്പിക്കാനാണ് അവർ ആദ്യം ശ്രമിച്ചത്. ഞങ്ങൾ കമ്മിറ്റിക്ക് അന്ന് രണ്ട് കാര്യങ്ങളിൽ എതിർപ്പ് പ്രകടിപ്പിച്ചായിരുന്നു. ഒന്ന്, ഓണറേറിയം വർദ്ധിപ്പിക്കാൻ ഒരു കമ്മിറ്റിയുടെ ആവശ്യമില്ല എന്നും, അതേപോലെ തന്നെ വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കാൻ കമ്മിറ്റിയുടെ ആവശ്യമില്ലെന്നും, ബാക്കി കാര്യങ്ങൾക്കെല്ലാം കമ്മിറ്റി ആവാമെന്നും ഞങ്ങൾ പറഞ്ഞായിരുന്നു. എനിവേ അവർ കമ്മിറ്റി പ്രഖ്യാപിച്ചു. ഇപ്പോൾ കമ്മിറ്റി ഞങ്ങളോട് മൊഴി കൊടുക്കാൻ ആവശ്യപ്പെട്ടു, ഞങ്ങളുടെ അഭിപ്രായം കൊടുക്കാൻ ആവശ്യപ്പെട്ടു. ഞങ്ങൾ 27 ഡിമാൻഡുകൾ അടങ്ങുന്നൊരു മെമ്മോറാണ്ടം കമ്മിറ്റിക്ക് കൈമാറിയിട്ടുണ്ട്. മറ്റെല്ലാ യൂണിയനും കൈമാറിയിട്ടുണ്ട്. ഞങ്ങൾ അറിഞ്ഞിടത്തോളം എല്ലാ യൂണിയനും തന്നെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നും അതേപോലെ തന്നെ വിരമിക്കൽ ആനുകൂല്യം നടപ്പാക്കണമെന്നും കൊടുക്കണമെന്നുമുള്ള അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഈ കഴിഞ്ഞ ആഗസ്റ്റ് 26-ാം തീയതി സർക്കാരിന് കൈമാറിയിരിക്കുകയാണ്. സർക്കാരിന് ഈ റിപ്പോർട്ട് കൈമാറിയ ഉടനെ തന്നെ സർക്കാർ അതിൻ്റെ മുകളിലൊരു നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് വരേണ്ടതായിരുന്നു. പക്ഷേ ഉണ്ടായിട്ടില്ല. ഇപ്പം ഒരു മാസം പൂർത്തിയാവുകയാണ്. ഇന്ന് 26 അതെ, ഒരു മാസം പൂർത്തിയാവുകയാണ്. ഇന്ന് ഒരു മാസം പൂർത്തിയാവുന്ന ദിവസമാണ്. ഇപ്പോഴും സർക്കാർ ഈ റിപ്പോർട്ടിന് മുകളിൽ ഒരു നടപടി എടുത്തിട്ടില്ല. എന്താണ് ഒരു മാസം പൂർത്തിയായിട്ടും ചെയ്യാത്തത്? സർക്കാർ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ ഒരു കേസ് വന്നപ്പോൾ അവിടെ പറഞ്ഞിട്ടുള്ളത് ഈ റിപ്പോർട്ട് വരുന്നുണ്ട്, ആ റിപ്പോർട്ട് വരുന്നതിന് അടിസ്ഥാനത്തിൽ ഞങ്ങളിത് ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ കേസ് 19-ാം തീയതിക്ക് വെച്ചു. 19-ാം തീയതി വന്നില്ല, 23-ാം തീയതിയാണ് വന്നത്. അപ്പോഴും സർക്കാർ പറയുന്നത് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, ഇനി ഞങ്ങൾ പഠിക്കുകയാണെന്ന് പറഞ്ഞത്. എന്നിട്ട് കുറച്ച് ദിവസം അനുവദിച്ചു കൊടുത്തപ്പോൾ അതും പോരാ, വീണ്ടും 10 ദിവസം കൂട്ടി വരണം പറഞ്ഞിട്ട് ഇപ്പോൾ ഒക്ടോബർ 14 വരെ കൂട്ടിച്ചോദിച്ചിരിക്കുകയാണ് സർക്കാർ കോടതിയിൽ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഒക്ടോബർ 14-നാണ് ഇനി സർക്കാരിൻ്റെ തീരുമാനം കൊടുക്കുമെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ആവശ്യവുമില്ലാതെ സർക്കാരിൻ്റെ എല്ലാ വാദഗതികളും പൊളിഞ്ഞ് പാളിസായിരിക്കുന്ന സ്ഥിതിക്ക് വീണ്ടും വീണ്ടും നീട്ടിക്കൊണ്ടുപോകാൻ ആർക്ക് വേണ്ടി എന്നുള്ളതാണ്. 8 മാസം ഈ നമ്മുടെ നാട്ടിലെ ഏറ്റവും നിസ്സരായ പാവങ്ങളായ സ്ത്രീകൾ ഈ സെക്രട്ടേറിയറ്റ് നടയിൽ രാവും പകലും ഇരിക്കുകയാണ്. പകൽ വന്ന് പോകുന്ന ആളുകളല്ല, രാത്രിയിലും പകലും ഇവിടെ ഇരുന്ന് സമരം ചെയ്യാണ്. ഇവിടെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ഈ സമീപത്തൊന്നും ഒരു സംവിധാനവുമില്ല, പൊതു ശൗചാലയം പോലും ഇല്ലാത്തൊരു നഗരമാണ് ഈ തിരുവനന്തപുരം. അവിടെയാണ് ഈ സ്ത്രീകൾ രാവും പകലുമായിട്ടിരിക്കുന്നത്.
അടുത്ത പടി എന്താണ് സമരത്തിന്?
അതെ അതെ, ഞാൻ അതിലേക്ക് വരുന്നത്.
എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്. ഞങ്ങളെല്ലാ നേതാക്കന്മാരെയും CPM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പുതുതായി തെരഞ്ഞെടുപ്പെടുത്ത MA baby ഉൾപ്പെടെയുള്ള ആളുകളെ സമീപിച്ചപ്പോൾ അവരെല്ലാം പറഞ്ഞൊരു കാര്യമുണ്ട്. ഇനിയിപ്പോൾ ഈ പന്ത് പിന്നെ മുഖ്യമന്ത്രിയുടെ കോർട്ടിലാണെന്നാണ് പറഞ്ഞത്. മുഖ്യമന്ത്രിക്ക് എന്തും ചെയ്യാൻ പറ്റുള്ളത്. ഞങ്ങളും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നത്. ഒരു മണിക്കൂർ കൊണ്ട് മുഖ്യമന്ത്രി വിചാരിച്ചാൽ തീരാവുന്നൊരു സമര ഡിമാൻഡേ ഇതിനുള്ളൂ. അത്രയും നിസ്സാരമായൊരു ഡിമാൻഡാണുള്ളത്. പക്ഷേ മുഖ്യമന്ത്രി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. മുഖ്യമന്ത്രിക്ക് ഒരു വേവലാതിയും ഒരു ബുദ്ധിമുട്ടും തോന്നുന്നില്ല. ഈ സ്ത്രീകൾ 8 മാസമായിട്ടും ഈ ഭരണസ്ഥിര കേന്ദ്രത്തിന് മുമ്പിൽ മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ ഇരുന്ന് സമരം ചെയ്യുന്നതിൽ ഒരു വൈഷമ്യം തോന്നുന്നില്ല. ഇതാണ് പരിഹരിക്കേണ്ടത്. പൊതുസമൂഹം ആഗ്രഹിക്കുന്നുണ്ട് മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ട് ഈ സമരം എത്രയും പെട്ടെന്ന് ഒത്തുതീർപ്പാക്കുക എന്നുള്ളത്. ഞങ്ങളുടെ വളരെ ഇതായിട്ടുള്ള ഡിമാൻഡുകൾ തന്നെ, ആ ഡിമാൻഡ് തന്നെയുള്ളൂ. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക. ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി പ്രതികരിക്കണം. ഡിമാൻഡുകൾ അംഗീകരിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് സമരം ഒത്തുതീർപ്പാക്കാനുള്ള ഒരു തീരുമാനം. ഇനി ഒരു ന്യായീകരണങ്ങളും സർക്കാരിൻ്റെ മുൻപാകെ ഇല്ലാത്തതുകൊണ്ട് ഇനിയെങ്കിലും അതിന് മുഖ്യമന്ത്രി തയ്യാറാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഒരു സമരമാർഗത്തിലേക്ക് കടക്കുകയാണ്. ഈ ഒക്ടോബർ 22-ാം തീയതി കേരളത്തിലെ ആശമാർ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക്, ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് ചെയ്യും.
മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാനുള്ള ശ്രമം നടത്തും.
തീർച്ചയായിട്ടും അതെ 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 നേരിട്ട് കണ്ട് മുഖ്യമന്ത്രിയിൽ നിന്നും കേൾക്കാനും നമുക്ക് പറയാനുള്ള അങ്ങോട്ട് വേണ്ടിയെങ്കിൽ പറയുകയും എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം പറയാനൊന്നുമില്ല. മുഖ്യമന്ത്രിയിൽ നിന്ന് കേൾക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും ആശമാർ മുഖ്യമന്ത്രിയിലെ വസതിയിലേക്ക് അന്ന് മാർച്ച് ചെയ്യും. അതൊരു ഇതുവരെ നടന്ന, ഞങ്ങളിതുവരെ സമാധാനപരമായ സമരങ്ങൾ മാത്രമേ നടത്തിയിട്ടുള്ളൂ. ഇനിയും സമാധാനപരമായ സമരം തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ മാർച്ച് തീർച്ചയായിട്ടും ഞങ്ങൾ ഒരു അവസാന ഘട്ടമെന്ന നിലയ്ക്ക്, അവസാന ആശ്രയം മുഖ്യമന്ത്രിയാണ്, അവിടേക്കാണ് ഞങ്ങൾ ചെല്ലുന്നത്. തീർച്ചയായിട്ടും അതൊരു ശക്തമായ മാർച്ച് തന്നെയായിരിക്കും.
ഈ ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഒരു പിടിവാശിയുള്ളതായി തോന്നുന്നുണ്ടോ? അതായത് CPM-ന് മുഖ്യമന്ത്രിക്ക്?
മുഖ്യമന്ത്രിക്ക് പിടിവാശി ഇല്ലെങ്കിൽ തന്നെ തീരേണ്ടതായിരുന്നു. എപ്പോഴും തീരാൻ പറ്റുന്നൊരു സമരമാണിത്. എല്ലാവരും അത് പറയുന്നുണ്ട്. അതുകൊണ്ട് പിടിവാശിയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്ന ഒരു ഭരണാധികാരി എന്ന നിലയ്ക്ക്, പ്രത്യേകിച്ചും ഇടതുപക്ഷത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും പേരിൽ മുഖ്യമന്ത്രി പദത്തിലിരിക്കുന്ന ഒരു ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹം അതൊക്കെ ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. ഈ പാവപ്പെട്ട സ്ത്രീകളോട് എന്തിന് പിടിവാശി? സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു ഗവൺമെൻറ് അല്ലേ? അവർ ആവശ്യപ്പെടുന്നത് മിനിമം ജീവിച്ചു പോകാനുള്ളൊരു പൈസയാണ്. ഈ 233 രൂപ എന്നത് ഒരല്പം കൂട്ടിത്തരുമെന്ന് മാത്രമേ ചോദിക്കുന്നുള്ളൂ. അതിന് കഴിയാത്ത ഒരു ഭരണാധികാരിയല്ല മുഖ്യമന്ത്രി പദം. മുഖ്യമന്ത്രി പദത്തിലിരിക്കുന്ന ആൾക്ക് നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം കേരളത്തിൽ. അപ്പോൾ അത്തരം എല്ലാ പിടിവാശികളും ഉപേക്ഷിച്ച് ഈ തൊഴിലാളികളോട്, സ്ത്രീ തൊഴിലാളികളോട് അവർ മുന്നോട്ട് വച്ചിരിക്കുന്ന ഡിമാൻഡുകളോട് അനുകമ്പാപൂർവ്വം ജനാധിപത്യപരമായ ബോധത്തോടു കൂടി അത് പരിഹരിക്കുവാൻ മുഖ്യമന്ത്രി മുന്നോട്ട് വരണം, അത് തീർക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
എന്തായാലും മുഖ്യമന്ത്രി Pinarayi Vijayan ഈ സ്ത്രീ തൊഴിലാളികളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന പ്രവണത അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം ഈ സ്ത്രീ തൊഴിലാളികളുടെ സമരം ഇത്ര മാസത്തോളം നീണ്ടുപോയിരിക്കുന്നു. സംസ്ഥാനം വർദ്ധിപ്പിക്കേണ്ട ആനുകൂല്യങ്ങൾ ഇതുവരെയും സംസ്ഥാനം വർദ്ധിപ്പിച്ചിട്ടില്ല. എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിലൊരു പിടിവാശി ഈ ഒരു സമരത്തിന് എതിരെ നിൽക്കുന്നു എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. വെറും 233 രൂപയാണ് ദിനം പ്രതി ഇവർക്ക് ലഭിക്കുന്നത്. അത് കൂട്ടി ലഭിക്കാനുള്ള അവകാശം അവർക്കില്ലേ എന്നുള്ള ചോദ്യവുമാണ് കേരള സമൂഹവും ഉന്നയിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.